Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആവാനും നിറം വയ്ക്കാനും ഒന്ന് ഗ്ലോ ആവാനും, പിന്നെ അത് മാത്രമല്ല ഇപ്പം ഭയങ്കര വെയിലാണല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഫേസ് ഒന്ന് നല്ല തണുവായിട്ടിരിക്കാനും, എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഫേസ്, നല്ലൊരു കൂളിംഗ് എഫക്റ്റ്, ഫേസ് നല്ല എന്തൊരു ഫ്രഷ് ആയിട്ടിരിക്കുക, അതിനൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെമഡിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു റെമഡി ആണെങ്കിലും നമ്മളിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അത്രമാത്രം റിസൾട്ട് ആയിരിക്കും നമുക്കിത് ഉണ്ടാവാൻ പോണത്. നമ്മളിത് ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് പോകാൻ പറ്റിയൊരു റെമഡിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത കുഞ്ഞു ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടന്നാലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു അലോവേരയുടെ ഒരു പേസ്റ്റ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം കേട്ടോ. അല്ല, അതെന്തിനാന്ന് വെച്ചാൽ ആ ജെല്ല് നല്ലപോലെ പുറത്തേക്ക് വരാനാട്ടാ. ഇതിപ്പോ ഞാൻ നല്ലോണം വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാട്ടാ. അപ്പൊ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാട്ടാ. അപ്പൊ കുറച്ച് തേനും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖത്ത് നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അലോവേരനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. അലോവേര നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഫേസിന്. നമ്മുടെ മുഖത്തെ പാട് പോകാനായാലും നമ്മുടെ മുഖം നല്ലപോലെ സ്മൂത്ത് ആവാനായാലും ഫേസ് നല്ല ബ്രൈറ്റ് ആവാനായാലും അലോവേര അത്ര നല്ലതാണ്. നമ്മുടെ കൂടാതെ തന്നെ ഇപ്പം ഭയങ്കര വെയിലാണല്ലോ, അപ്പം അതിൽ നിന്ന് നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് നല്ലപോലെ കൂളിംഗ് എഫക്റ്റ് കിട്ടാനും നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറായിട്ടിരിക്കാനും അലോവേര ഭയങ്കര നല്ലതാട്ടോ. പിന്നെ അരിപ്പൊടി നമ്മുടെ ഫേസ് ഒന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്യാനും ഫേസ് നല്ല ലൈറ്റ് ആവാനും ഫേസിലെ ഡെഡ് സ്കിൻ സെൽസ് പോവാനും നമ്മുടെ ഫേസ് നല്ല സ്മൂത്ത് ആവാനും അരിപ്പൊടി നല്ലതാട്ടാ. പിന്നെ തേനെ പറ്റി നമുക്കറിയാം, നമ്മുടെ ഫേസിലെ പാടുകൾ, കുത്തുകൾ, പിഗ്മെന്റേഷൻ, സൺ ടാൻ ഇതൊക്കെ പോവാനും നമ്മുടെ ഫേസ് നല്ലപോലെ ലൈറ്റൻ ആവാനും ബ്രൈറ്റൻ ആവാനും മോയ്സ്ചറായിട്ടിരിക്കാനും തേൻ നല്ലതാട്ടാ.
അപ്പൊ നമ്മളിങ്ങനെ
അപ്പൊ നമ്മൾ നമ്മുടെ ഫേസിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ 2-3 മിനിറ്റ് നേരം ഇങ്ങനെ സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ല, മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമുക്കിത് ആഴ്ചയിൽ 3-4 വട്ടം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അലോവേര മാത്രമാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളിപ്പം അരിപ്പൊടിയും തേനും തേക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 4 വട്ടം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിന് നമുക്ക് നല്ലപോലെ എന്താ നമുക്കൊരു ഗ്ലാസ് സ്കിൻ കിട്ടാനും നമ്മുടെ ഫേസിലെ കുരുക്കൾ അല്ല പിമ്പിൾസ്, കറുത്ത പാടുകൾ ഇതൊക്കെ പോകാനും ഫേസിൽ നിന്ന് ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും നല്ലതാട്ടോ. പിന്നെ അലോവേര എന്ന് പറയുന്നത് നമ്മളിപ്പം വെയിലത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പീസ് എടുത്ത് ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു കൂളിംഗ് എഫക്റ്റ്, ഒരു തണുവ് അതൊക്കെ കിട്ടാനും നല്ലതാട്ടോ. അപ്പം ഞാനിതെൻ്റെ ഫേസിൽ 2-3 മിനിറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മളിത് എന്താ ഇത് ഡ്രൈ ആയി വരുമ്പോൾ നമ്മളത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയിട്ടത്. നമ്മളിത് എന്താ ഇപ്പം നമ്മൾ വെയിലത്തൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ വരുമ്പം ഈ ഒരു സാധനം നമ്മൾ ഫേസിൽ ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ എന്നിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിനൊരു ഫ്രഷ്നെസ്, ഒരു കുളിർമ, ഒരു തണുവ് പോലെയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. പിന്നെ ഇതിനകത്ത് നമ്മൾ അരിപ്പൊടിയും തേനും ചേർക്കണ കാരണം നമ്മുടെ ഫേസ് ഒന്ന് നല്ലപോലെ ഒന്ന് ഗ്ലോ ആവാനും ലൈറ്റൻ ആവാനും നമ്മുടെ ഫേസ് നല്ല സ്മൂത്ത് ആവാനും നല്ലതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെമഡി യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലൊരു കറ്റാർവാഴ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മുറിച്ച് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ റെമഡി ആണല്ലോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്നേക്കണത്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക, പിന്നെ നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് അങ്ങ് ട്രൈ ചെയ്ത് പോക്കോളും. നിങ്ങൾക്ക് ആ റിസൾട്ട് കാണുമ്പം. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്തൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ എന്നെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം. അതിലെന്നെ.